എൻ്റെ സ്വന്തം മാളൂട്ടിക്ക് ഭാഗം 1. എൻ്റെ കൃഷ്ണ, ഞാൻ ഇന്ന് ആദ്യമായി ജോലിക്ക് കയറുന്ന ദിവസാ. അനുഗ്രഹിച്ചോളനെ ഭഗവാനെ. ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞേൽപ്പിച്ച വഴിപാടുകളൊക്കെ കുറേശ്ശെ കുറേശ്ശെയായി തീർത്തോളാം എൻ്റെ കണ്ണ. തൽക്കാലം ഈ ചെറിയൊരു നാളികേരം കൊണ്ട് നീ തൃപ്തിപ്പെട്ടേക്കണേ. നാളികേരത്തിനൊക്കെ ഇപ്പം എന്താ വില? കണ്ണുകൾ മുറുകെ അടച്ചുകൊണ്ട് ഭഗവാനെ തൊഴുതു നിന്ന് പിറുപിറുക്കുന്ന അശ്വതിയെ കണ്ട് പ്രീതി അവളുടെ അടുത്തേക്ക് വന്നു. എടി, തീർന്നില്ലേ നിന്റെ പരാതി? ആ പാവം ഭഗവാനെ ഇന്നെങ്കിലും അല്പസ്വല്പം സ്വസ്ഥത കൊടുക്കേണ്ട അച്ചു. ചെവിക്കരികിൽ നിന്ന് സംസാരിച്ചു നിൽക്കുന്ന പ്രീതിയെ ഒറ്റക്കണ്ണ് തുറന്നുകൊണ്ടവൾ ഒന്ന് നോക്കി. അപ്പോഴേക്കും ശ്രീകോവിലിനകത്തു നിന്നും പൂജാരി പ്രസാദം കൊണ്ട് പുറത്തേക്കിറങ്ങി വന്നു. അശ്വതി, മകന്നാള്. അത് കേട്ടതും അവൾ പ്രാർത്ഥന മതിയാക്കി പൂജാരിയിൽ നിന്നും പ്രസാദം കൈകളിലേക്ക് ഏറ്റുവാങ്ങി. അതിനുശേഷം നെറ്റിയിൽ പ്രസാദം തൊട്ട് അവർ രണ്ടുപേരും പുറത്തേക്കിറങ്ങി വന്നു. അച്ചു, ശമ്പളം കിട്ടിയാൽ ചെലവ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇല്ലടി, നിനക്കൊരു കടലമിഠായി മേടിച്ചു തരാൻ എന്തായാലും ഞാൻ മറക്കില്ല. എന്താ അത് പോരെ? കടലമിഠായിയോ? എൻ്റെ അച്ചു, ജോലി കിട്ടിയാലെങ്കിലും നിന്റെ ഈ പിശുക്കൊന്ന് മാറ്റി പിടിക്കടി. അശ്വതി അവളുടെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ആ, ഇനിയിപ്പോ നീ ചെലവ് തന്നാലും ഇല്ലെങ്കിലും എനിക്ക് പരാതിയൊന്നുമില്ല. ഒരു ജോലി കിട്ടാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ നീ. ഇനിയെങ്കിലും നിന്റെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു അവസാനം ഉണ്ടായാൽ മതിയായിരുന്നു അല്ലേ അച്ചു? എവിടുന്ന് തീരാനാ എൻ്റെ പ്രീതി? എല്ലാ ഭാരവും എൻ്റെ ചുമലിൽ വെച്ച് തന്നിട്ടല്ലേ അച്ഛ ഇവിടുന്ന് മടങ്ങിപ്പോയത്. ഭർത്താവ് ഉപേക്ഷിച്ചു വന്ന് വീട്ടിൽ നിൽക്കുന്ന ചേച്ചിയും പഠിത്തം പൂർത്തിയാക്കാത്ത അനിയൻകുട്ടൻ്റെ ഭാവിയല്ല എൻ്റെ കൈകളിലല്ലേ പ്രീതി. ഓരോ ദിവസവും തള്ളി നീക്കുന്നത് എങ്ങനെയെന്ന് പോലും എനിക്ക് നിശ്ചയമില്ലാതായിരിക്കുന്നു. അപ്രതീക്ഷിതമായി കിട്ടിയ ഈ ജോലി മാത്രമാണ് ഇപ്പം എൻ്റെ ആശ്വാസം. അവൾ ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു. എല്ലാം ശരിയാവും അച്ചു, നീ ധൈര്യമായിരിക്കേ. ഈ ദിവസം സങ്കടം പറഞ്ഞു തീർത്ത് കണ്ണീരണിയാനുള്ളതല്ല. ചെല്ല്, ഇനിയും നിന്ന് സമയം വൈകിക്കണ്ട. ജോലി കയറാനുള്ള ആദ്യ ദിവസമല്ലേ ഇന്ന്. സന്തോഷത്തോടെ ചെല്ല്, വേഗം ചെന്ന് പോകാൻ നോക്ക്. അവൾ തലയാട്ടിക്കൊണ്ട് പതിയെ തിരിഞ്ഞു നടന്നു. പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അടുപ്പിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് തീ കത്തിക്കാൻ ശ്രമിക്കുന്ന ലതമ്മയെ ഉറക്കെ വിളിച്ചുകൊണ്ട് അനിയൻകുട്ടൻ അടുക്കളയിലേക്ക് എത്തി. അമ്മേ, അച്ചു ചേച്ചി എത്തിയില്ലേ? എൻ്റെ എക്സാം ഫീസ് അടയ്ക്കാനുള്ള ലാസ്റ്റ് ഡേറ്റാണിന്ന്. ഇന്നും കിട്ടിയില്ലെങ്കിൽ ഇനിയൊരു പക്ഷേ എന്നെ കോളേജിൽ കയറ്റിയില്ലെന്ന് വരും. അതോടെ എൻ്റെ പഠിത്തം നിർത്തലാക്കി നിങ്ങൾക്കൊപ്പം ഇവിടെ വന്നിരിക്കുകയും ചെയ്യാം. ഒരുപാട് കുഴലൂത്തുകൾക്ക് ശേഷം ആശ്വാസം കൊണ്ടവർ അനിയക്കുട്ടൻ്റെ നേർക്ക് തിരിഞ്ഞു നിന്നു. ഹോ, ഇനിയിപ്പോ അതൊരു കാരണം പറഞ്ഞ് എൻ്റെ മോൻ പഠിത്തം അവസാനിപ്പിക്കണ്ട. നിനക്ക് തരാനുള്ള ഫീസൊക്കെ അവൾ എൻ്റെ കൈ നേരത്തെ ഏൽപ്പിച്ചിരുന്നു. ദാ ഇത് വാങ്ങിക്കൂ. അടുക്കളയുടെ റാക്കിൻ്റെ മൂലയിലിരിക്കുന്ന കടലപ്പാത്രത്തിൽ നിന്നും തപ്പിയെടുത്ത് കുറച്ച് നോട്ടുകൾ അവൻ്റെ നേർക്കവർ നീട്ടിക്കൊടുത്തു. അവനത് വാങ്ങിച്ച ശേഷം എണ്ണി തിട്ടപ്പെടുത്തി അമ്മയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി.
കുറച്ചു സമയത്തിനകം അശ്വതിയും അകത്തേക്ക് കയറി വന്നുകൊണ്ട് അമ്മയെ ഉറക്കെ വിളിച്ചു. ജോലിക്ക് പോകാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി എന്നറിയാനുള്ള ആകാംക്ഷയോടെ അവൾ ധൃതി പിടിച്ച് അടുക്കളയിലേക്ക് കയറി ചെന്നു. ചോറും കറിയും പാത്രത്തിലാക്കി അടച്ചു വെക്കാൻ ഒരുങ്ങുന്ന അമ്മയെ കണ്ട സന്തോഷത്തിൽ അവൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. എൻ്റെ ലതമ്മയെ ഒന്ന് വേഗത്തിലാക്ക്. ആദ്യത്തെ ദിവസം തന്നെ ലേറ്റായി ചെന്നാൽ അവിടുത്തെ സൂപ്രണ്ട് എന്നെ ഇന്ന് തന്നെ ജോലിന്ന് പിരിച്ചുവിടും. അങ്ങനെയൊന്നും പറയാണ്ടിരിക്കെൻ്റെ അച്ചു. ദാ നോക്ക്, ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഗ്യാസ് തീർന്നിട്ട് 4-5 ദിവസമായില്ലേ. എല്ലാം വിറകടുപ്പിലായതുകൊണ്ട് ഒരല്പം താമസം വന്നു. എന്നാലും എൻ്റെ കുട്ടിക്ക് കഴിക്കാനുള്ളതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഓ, thank you my dear അമ്മക്കുട്ടി, അവൾ ലതമ്മയുടെ മുഖത്തോട് തൻ്റെ മുഖം ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. അല്പനേരത്തിന് ശേഷം തൻ്റെ സെക്കൻഡ് ഹാൻഡ് ടൂ വീലറും എടുത്തുകൊണ്ട് അശ്വതി റോഡിലേക്ക് കയറി. എപ്പോഴും പണി തരാറുള്ള തൻ്റെ ടൂ വീലർ പാതി വഴിയിൽ എവിടെയും നിൽക്കരുതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവൾ വണ്ടിയെ മുന്നോട്ട് ഓടിച്ചിരുന്നത്. എന്നാൽ ആ പ്രാർത്ഥനയ്ക്കധികം ആയുസ്സുണ്ടായിരുന്നില്ല. 2-3 വളവ് തിരിഞ്ഞപ്പോഴേക്കും വണ്ടി താനെ ഓഫായി പോവുകയായിരുന്നു. കൃത്യസമയത്ത് എത്താനാവില്ലല്ലോ എന്ന പരിഭ്രമത്തോടെ അച്ചു വണ്ടിയെ സ്റ്റാർട്ടാക്കാൻ ഒരുപാട് ശ്രമിച്ചു. ദേഹം വിയർത്തൊലിച്ചതല്ലാതെ അതിന് യാതൊരു ഗുണവും ഉണ്ടായില്ല എന്ന് തിരിച്ചറിഞ്ഞതും വണ്ടിയെ ഒരു സൈഡിലേക്ക് ഒതുക്കി വെച്ചുകൊണ്ട് അവൾ റോഡിലേക്ക് കയറി നിന്നു. അതുവഴി വരുന്ന ഏതെങ്കിലും ഒരു വാഹനത്തിൽ കയറിപ്പറ്റി എങ്ങനെയെങ്കിലും ടൗണിലേക്ക് എത്താമെന്ന് മാത്രമേ അവൾ പിന്നീട് ചിന്തിച്ചിരുന്നുള്ളൂ. വരുന്ന ഓരോ വാഹനങ്ങൾക്ക് നേരെയും അവൾ പ്രതീക്ഷയോടെ കൈവീശി കാണിച്ചെങ്കിലും ആരും അവിടെ നിർത്താൻ മനസ്സു കാണിച്ചില്ല. നിന്നും നടന്നും എത്തിനോക്കിയും പ്രതീക്ഷ അസ്തമിച്ച നേരത്താണ് ഒരു ബൈക്കുകാരൻ അതുവഴി അവിടേക്ക് കടന്നു വന്നത്. ഒരു നേർത്ത പ്രതീക്ഷ വീണ്ടും ഉണർത്തിക്കൊണ്ട് ആ ബൈക്കുകാരന് നേരെ അവൾ കൈവീശി കാണിച്ചെങ്കിലും വണ്ടി നിർത്താതെ വീണ്ടും അത് മുന്നോട്ട് പോയപ്പോൾ അവൾ നിരാശയോടെയാണ് തല താഴ്ത്തിയത്. എന്നാൽ അവളിൽ നിന്നും തൊട്ടപ്പുറത്തായി ആ വണ്ടി ചെന്ന് പെട്ടെന്ന് നിർത്തിയപ്പോൾ അച്ചു ഉത്കണ്ഠയോടെ അയാളെ ഒന്ന് ഏന്തി വലിഞ്ഞു നോക്കി. ഹെൽമറ്റിന്റെ ഗ്ലാസ് ഉയർത്തിക്കൊണ്ടയാൾ അതിലൂടെ തന്നെയാണ് നോക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞതും അശ്വതി ഒട്ടും സമയം പാഴാക്കാതെ അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ചേട്ടാ പ്ലീസ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ? എൻ്റെ വണ്ടി ഒന്ന് പണി മുടക്കി. ഇന്നെനിക്ക് കൃത്യം 10 മണിക്ക് ജോലി കയറാനുള്ളതാ. ഇതിലെ വാഹനങ്ങളുടെ പാസിംഗ് കുറവായത് കാരണം കുറേ സമയമായി ഞാൻ ഇവിടെ തന്നെ കാത്തു നിൽക്കുന്നു. ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്നെ ഒന്ന് ടൗണിൽ കൊണ്ടുവിടാമോ പ്ലീസ്? അവളുടെ നിസ്സഹായതയിൽ അലിവ് തോന്നിയ പോലെ അയാൾ അവളെയും തൊട്ടപ്പുറത്തെ ടൂ വീലറിനെയും ഒന്ന് മാറി മാറി നോക്കി. കയറിക്കോളൂ, അയാൾ ഹാൻഡിലിൽ പിടിച്ചു റൈസ് ചെയ്തുകൊണ്ട് പറഞ്ഞു. പിന്നീട് രണ്ടാമതൊന്ന് ആലോചിക്കാൻ നിൽക്കാതെ അശ്വതി ആ ചെറുപ്പക്കാരൻ്റെ വണ്ടിയിൽ ആവേശത്തോടെ ചാടിക്കയറിയിരുന്നു. കുറച്ചു സമയത്തിനുള്ളിൽ ആ വണ്ടി ടൗണിലേക്ക് എത്തിപ്പെട്ടു. തനിക്കിറങ്ങേണ്ട സ്ഥലം എത്തിപ്പോയെന്ന ആശ്വാസത്തോടെ അശ്വതി വണ്ടിയിൽ നിന്നും ഇറങ്ങി.
ഒരുപാട് നന്ദിയുണ്ട് ചേട്ടാ, ഈ ഉപകാരം ഒരിക്കലും മറക്കില്ല. വണ്ടിയെ മറികടന്നുകൊണ്ട് പോകാൻ നേരം എന്തോ ഓർത്തെടുക്കാൻ ശ്രമിച്ചതുപോലെ അവൾ വീണ്ടും ഒന്ന് തിരിഞ്ഞു നിന്നു. ചേട്ടാ, ഒരു നിമിഷം. ഇത്രയും നേരം ആരാ എന്താ എന്നൊന്നും ചോദിക്കാതെ എന്നെ പിറകിലിരുത്തിയതല്ലേ? അപ്പോ പിന്നെ ചേട്ടൻ്റെ പേരെങ്കിലും ചോദിക്കേണ്ടത് ഞാൻ ചെയ്യേണ്ട ഒരു മര്യാദയല്ലേ? ഞാൻ അശ്വതി, അവൾ കൈനീട്ടി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇവിടുത്തെ പുതിയ പോസ്റ്റ്മാനാണ്. അല്ലല്ല, പുതിയ പോസ്റ്റ് വുമൺ, അങ്ങനെ പറയുന്നതാവും കൂടുതൽ ശരി. ചേട്ടൻ്റെ പേരൊന്ന് അറിഞ്ഞിരുന്നാൽ കത്തുകൾ എന്തേലും ഉണ്ടെങ്കിൽ എനിക്ക് എളുപ്പത്തിൽ കൊണ്ടു തരാമല്ലോ എന്ന് കരുതിയാ ഞാൻ. അവൾ അല്പം പതുങ്ങി നിന്നുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് ഹെൽമറ്റിനുള്ളിലൂടെ കാണുന്ന കണ്ണുകളിൽ പുഞ്ചിരി വിടരുന്നത് കണ്ടപ്പോൾ അത് തൻ്റെ ചോദ്യം കേട്ടതുകൊണ്ടായിരിക്കുമോ എന്ന സംശയത്തോടെ അവൾ നിൽപ്പ് തുടർന്നപ്പോൾ പെട്ടെന്ന് ആ കൈകളിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, I am Siddharth. മുഴുവൻ പേര് സിദ്ധാർത്ഥ് രാഘവ്. കൂടുതലൊന്നും പറയാൻ നിൽക്കാതെ തൻ്റെ പേര് മാത്രം വെളിപ്പെടുത്തിക്കൊണ്ടവൻ അവിടെ നിന്നും പതിയെ നീങ്ങി തുടങ്ങിയപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് അവളും തിരിഞ്ഞു നടന്നു. സൂപ്രണ്ടിന്റെ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന രജിസ്റ്ററിൽ ഒപ്പുവെച്ചുകൊണ്ടവൾ തന്റെ ജോലിയിലേക്കുള്ള പ്രവേശനത്തിനായി അനുമതി വാങ്ങിച്ചു. ചെയ്യുന്ന ജോലിയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും അദ്ദേഹം അവൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ അനുസരണയോടെ നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിയെ പോലെ അവളെല്ലാം ക്ഷമയോടെ കേട്ടുനിന്നു. കുറച്ചു ദിവസങ്ങൾക്കു ശേഷം അശ്വതി തന്റെ ജോലിയുമായി ഏറെ പൊരുത്തപ്പെട്ടു തുടങ്ങിയിരുന്നു. പരിചയമില്ലാത്തവരെയും ആദ്യമായി കാണുന്നവരെയുമെല്ലാം അവൾ തന്റെ സ്നേഹ സൗഹൃദത്തിലേക്ക് പിടിച്ചുകെട്ടാൻ ശ്രമിച്ചു. പോസ്റ്റ് മാസ്റ്റർ ശ്രീദേവി ചേച്ചിയുമായും അവൾ കൂടുതൽ അടുപ്പമായി. ഒരു ചേച്ചിയെ പോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞും പഠിപ്പിച്ചും ശ്രീദേവി അവൾക്കും കൂട്ടായിരുന്നു. കത്തുകൾ എത്തിക്കേണ്ടവരെക്കുറിച്ച് എല്ലാം കൃത്യമായ വിവരങ്ങൾ പറഞ്ഞു കൊടുക്കാനും അവർ മറന്നിരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കടന്നു പോവുകയായിരുന്നു. ആൾത്തിരക്കുള്ള ജംഗ്ഷനിൽ നിന്നും സിദ്ധാർത്ഥ് തന്റെ കാറ് റിവേഴ്സ് എടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പെട്ടെന്നൊരു ശബ്ദം കേൾക്കാൻ ഇടയായത്. ഒരു ഞെട്ടലോടെ അവൻ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് തന്റെ വാഹനം തട്ടിമറിഞ്ഞു കിടക്കുന്ന ഒരു ടൂ വീലർ അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് ഒട്ടും താമസിപ്പിച്ചില്ല, അവൻ പരിഭ്രമത്തോടെ കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ആ ടൂ വീലറിന് ചുറ്റും ആളുകൾ വട്ടമളഞ്ഞു നിൽക്കാൻ തുടങ്ങിയിരുന്നു. സിദ്ധാർത്ഥ് വേഗത്തിൽ അവർക്കിടയിലേക്ക് ചെന്ന് നിന്നപ്പോഴാണ് നിലത്ത് വീണുപോയ ചില കത്തുകളെയെല്ലാം നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഓരോന്നും പെറുക്കിക്കൂട്ടുന്ന ആ പെൺകുട്ടിയുടെ മുഖം അവന്റെ ഓർമ്മയിലേക്ക് വന്നെത്തിയത്. അശ്വതി. അവനൊരു ആശ്ചര്യത്തോടെ മനസ്സിൽ മൊഴിഞ്ഞു. എന്നാൽ സിദ്ധാർത്ഥിനെ തിരിച്ചറിയാൻ അശ്വതിക്ക് സാധിച്ചിരുന്നില്ല എന്നതായിരുന്നു സത്യം. കത്തുകളെല്ലാം വാരിക്കൂട്ടുന്നതിനിടയിലാണ് അശ്വതി സിദ്ധാർത്ഥിന്റെ മുഖത്തേക്കൊന്ന് തറപ്പിച്ചു നോക്കിയത്. ആ നോട്ടം ശരിക്കും അവനെ ദഹിപ്പിക്കുന്ന തരത്തിലായിരുന്നു. മറ്റു കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് തിരിച്ചറിഞ്ഞോടെ ആൾക്കൂട്ടമെല്ലാം അവിടെ നിന്നും പതിയെ വിട്ടകന്നു. അശ്വതിക്കും കുഴപ്പമൊന്നുമില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് അവനും ഒരല്പം ആശ്വാസമായത്. ചെരിഞ്ഞു വീണു കിടക്കുന്ന ടൂ വീലറിനെ പൊക്കി നിവർത്തി വെക്കാൻ സഹായിച്ചുകൊണ്ടാണ് അവൻ ആദ്യം അവളോടൊരു സോറി പറയാൻ ശ്രമിച്ചത്. സോറി.
അത് കേൾക്കേണ്ട താമസമേ ഉണ്ടായുള്ളൂ. അപ്പോഴേക്കും അവിടെ നിന്ന് എഴുന്നേറ്റ് അശ്വതി അവന്റെ നേർക്ക് ചാടിക്കടിക്കാൻ തുടങ്ങി. ഡോ, ഒരു സോറി പറഞ്ഞിട്ട് പെട്ടെന്നങ്ങ് പോകാമെന്ന് കരുതിയോ താൻ? ദേ ഈ നിലത്ത് വീണ് കിടക്കുന്ന കത്തൊക്കെ ഇനി ആര് പെറുക്കിയെടുക്കുന്ന താൻ വിചാരിച്ചിരിക്കുന്നത്? ഒരു കൈ ഇടുപ്പിൽ കുത്തിപ്പിടിച്ചുകൊണ്ടവൾ അവനോട് ചോദിച്ചു. അതുകൂടി കണ്ടതോടെ അവൻ ആ രണ്ട് കൈയും മാറിലേക്ക് പിണഞ്ഞു കെട്ടിക്കൊണ്ട് അവളുടെ മുന്നിലൊന്ന് നിൽപ്പുറപ്പിച്ചു. ആക്ച്വലി ഞാൻ കുട്ടിയോട് സോറി പറഞ്ഞത് എന്റെ ഒരു മര്യാദയാണ്. ഒരു വാഹനം പാർക്ക് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തെ വണ്ടിക്ക് അതൊരു തടസ്സമായി നിർത്തിക്കൊണ്ടാവരുത് താൻ തന്റെ സേവനം ചെയ്യാൻ ശ്രമിക്കേണ്ടിയിരുന്നത്. അതുകൊണ്ട് താൻ കൂടുതൽ ന്യായീകരണങ്ങളൊന്നും നടത്തണ്ട. പിന്നെ വണ്ടിക്ക് കാഴ്ചയിൽ വലിയ തകരാറുകളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ കൂടിയും ദാ ഇത് വെച്ചോ താൻ, എന്റെ ഒരു സമാധാനത്തിന്. കുറച്ച് നോട്ടുകൾ പേഴ്സിൽ നിന്ന് എടുത്തുകൊണ്ട് അവൻ അവൾക്കു നേരെ നീട്ടിപ്പിടിച്ചപ്പോൾ ആ നോട്ടുകളിലേക്കും അവന്റെ മുഖത്തേക്കും ഒരു പുച്ഛഭാവത്തോടെയാണ് അശ്വതി നോക്കി നിന്നത്. കൂട്ടുകാരെ, പുതിയൊരു കഥയാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ.